SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പളളി നടേശനെ കടന്നാക്രമിച്ച് കൂടുതൽ ഇസ്ലാം മത സംഘടനകൾ രംഗത്ത്. സമസ്ത കാന്തപുരം വിഭാഗത്തിന് പിന്നാലെ സമസ്ത EK വിഭാഗവും വെള്ളാപ്പള്ളിക്കെതിരെ വർഗീയ കുത്തിത്തിരിപ്പുമായി കോപ്പുകൂട്ടുകയാണ്. വ്യത്യസ്ത ചേരിയിലാണെങ്കിലും വെള്ളാപ്പള്ളിക്കെതിരെ നീക്കത്തിൽ ഇവർ കൈകോർക്കുകയാണ് ഇപ്പോൾ.
SNDP general secretary വെള്ളാപ്പളളി നടേശനെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചുകൊണ്ട് കൂടുതൽ മുസ്ലിം സംഘടനകൾ രംഗത്ത് വരികയാണ്. ഇത് ഇരട്ടത്താപ്പാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം. വെള്ളാപ്പള്ളിക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്നായിരുന്നു സമസ്ത AP വിഭാഗത്തിന്റെ ആവശ്യം. AP വിഭാഗവും സമസ്ത EK വിഭാഗവും തമ്മിൽ അഭിപ്രായ ഭിന്നതകളേറെയുണ്ടെങ്കിലും വെള്ളാപ്പള്ളിക്കെതിരെ ഇരുവരും ഒരേ നിലപാടാണ് സ്വീകരിച്ചത്. വെള്ളാപ്പള്ളിയെ വർഗീയവാദിയാക്കി ചാപ്പകുത്താനാണ് സമസ്ത EK വിഭാഗം നേതാവായ നാസർ ഫൈസി കൂടത്തായി ശ്രമിച്ചത്. എന്നാൽ ഇതേ സമസ്ത ലീഗ് നേതാവായ KM Shaji നടത്തിയ വർഗീയ പരാമർശങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മതമാണ് മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്നും സമുദായത്തിന് വേണ്ടി വോട്ട് പിടിക്കണമെന്നും കാഫിറിന് വോട്ട് ചെയ്താൽ നരകത്തിൽ പോകുമെന്നും തുടങ്ങുന്ന പച്ചയായ വർഗീയ പരാമർശമായിരുന്നു ലീഗ് നേതാവ് KM Shaji നടത്തിയത്. ഈ പരാമർശം തള്ളിപ്പറയാൻ തയ്യാറാകാത്ത മുസ്ലിം ലീഗ് വെള്ളാപ്പള്ളിക്കെതിരെ നിലപാട് കടുപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നാണ് മറ്റൊരു വിമർശനം. വെള്ളാപ്പള്ളി മതരാഷ്ട്രവാദിയല്ലെന്നും വെള്ളാപ്പള്ളി ഉയർത്തിയ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഈ വർഗീയ ചാപ്പകുത്തലെന്നുമാണ് ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകളുടെ വിഷയത്തിലെ നിലപാട്. ജനം, കോഴിക്കോട്.